ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഈ അൺബോക്സിംഗ് വീടാണ്. ഇത് മീഷോയിൽ നിന്നാണ്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് മാലയും കമ്മലുമായിട്ടാണ് വന്നേക്കുന്നത്.
നമുക്കത് പൊട്ടിച്ച് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാവേ. ആ മാല ഇതാണ്. കൊള്ളാം കേട്ടോ, അടിപൊളി മാല. ഇതാ കമ്മൽ, കമ്മൽ കാണിക്കാവേ. ഇതാ ഇതാണ് കമ്മൽ, കണ്ടോ, നല്ലല്ലേ? മാല നമുക്ക് ഇട്ട് നോക്കാവേ. നമുക്ക് ഇവാനിക്കൊന്ന് ഇട്ട് നോക്കാവേ. ഒരു ഇതാണ് മാല. ഗ്രീനാണ് എടുത്ത് കാണിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.
ടാറ്റാ.
Okay, bye.